എന്നാൽ ഇത്രയും ഒരു കട്ട രാഷ്ട്രീയമുള്ള ഒരാളെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യത്തെ അത്രയ്ക്ക് വേദനയുണ്ട്. 1600 രൂപ പെൻഷൻ കിട്ടി അവൻ കയറിയപ്പോ ആർക്കാ കൊടുക്കുന്നവൻ? അവന് പുണ്ണാക്കി ചാക്കുന്നില്ലേ, പുണ്ണാക്കി ചാക്കുമ്പോൾ എടുക്കാനുണ്ട്. പിന്നീട് അവന് എല്ലാ പൈസത്തിനും ഉണ്ട്. ഞങ്ങൾക്ക് താഴത്തേക്ക് തരുന്ന
എന്നാൽ അമ്മച്ചിക്ക് ഇത്രയും ഒരു രോക്ഷം ഉണ്ടാവാൻ കാരണം
മോശം ഉണ്ടും കാര്യമുണ്ട്. കാര്യം ഒന്ന് കേക്കട്ടെ.
നമസ്കാരം. പിണറായി വിജയന്റെ ഭരണ മികവ് പറഞ്ഞു പറഞ്ഞ് മടുത്തിരിക്കുകയാണ് നമ്മളിപ്പോൾ, അല്ലെ? കാരണം അത്രത്തോളമുണ്ട് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയുടെയും ഒക്കെ തന്നെ ഭരണ നേട്ടങ്ങൾ. പെൻഷൻ നൽകാതെ പാവങ്ങളെ കഷ്ടപ്പെടുത്തി അവർ ചോദിക്കുമ്പോൾ ഖജനാവിൽ പണമില്ല എന്നുള്ള മുട്ടാപ്പോക്ക് ന്യായവും ഒക്കെ പറഞ്ഞ് കോടികൾ മുടക്കി ബസ്സുണ്ടാക്കി അതിൽ നാട് മൊത്തം ചുറ്റി നടക്കുന്ന രാജാവിന് സാധാരണക്കാരായ ജനങ്ങളുടെ ദുഃഖം കാണാൻ എവിടെയാണ് സമയം? അദ്ദേഹത്തിനിപ്പോൾ മൈക്കൊടിക്കാനും കംപ്ലൈന്റ് നൽകാനും കേന്ദ്ര പദ്ധതികൾക്ക് മുന്നിൽ സ്വന്തം മരുമകന്റെയും തന്റെയും ഫ്ലക്സ് ഒക്കെ വയ്ക്കുവാനും ഒക്കെയാണ് സമയം. എന്തായാലും പിണറായി ഭരണത്തിൽ മനം നൊന്ത് പെൻഷൻ പോലും കിട്ടാത്ത ഒരു പാവം അമ്മയുടെ പ്രതികരണം നമുക്ക് കേൾക്കാം. ആ പ്രതികരണത്തിലേക്ക്.
എന്നാൽ ഇത്രയും ഒരു കട്ട രാഷ്ട്രീയമുള്ള ഒരാളെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യത്തെ അത്രയ്ക്ക് വേദനയുണ്ട്. 1600 രൂപ പെൻഷൻ കിട്ടി അവൻ കയറിയപ്പോ ആർക്കാ കൊടുക്കുന്നവൻ? അവന് പുണ്ണാക്കി ചാക്കുന്നില്ലേ, പുണ്ണാക്കി ചാക്കുമ്പോൾ എടുക്കാനുണ്ട്. പിന്നീട് അവന് എല്ലാ പൈസത്തിനും ഉണ്ട്. ഞങ്ങൾക്ക് താഴത്തേക്ക് തരുന്ന
എന്നാൽ അമ്മച്ചിക്ക് ഇത്രയും ഒരു രോക്ഷം ഉണ്ടാവാൻ കാരണം
മോശം ഉണ്ടും കാര്യമുണ്ട്. കാര്യം ഒന്ന് കേക്കട്ടെ.
ഇതുപോലെ തന്നെ പ്രായവ്യത്യാസമില്ലാതെ ജനങ്ങൾ ഒരുപോലെ വെറുത്ത ഒരു നേതാവ് ചൈനയിലോ അങ്ങ് റഷ്യയിലോ പോലും കാണില്ല. അത് നമ്മുടെ കേരളത്തിന്റെ തന്നെ നേട്ടമാണ് കേട്ടോ. കേരളത്തിന്റെ സ്വന്തം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേട്ടം. Web desk Tatwamayi News.